Shri N Vasu, മുൻ Devaswom board president. Shri N Vasu, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഇപ്പോൾ താങ്കളുടെ പേരും ഒക്കെ ഈ വിവാദങ്ങളുടെ ഇടയിലേക്ക് വലിച്ചിഴക്കുന്നതിന് നിദാനമായ ഒരു സാഹചര്യമുണ്ട്.
കേൾക്കാം.
അതിലൊരു ക്ലാരിറ്റി വരുത്താൻ കൂടിയാണ് താങ്കൾ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത് വിശദീകരിച്ചതാണെങ്കിൽ പോലും. I am Unnikrishnan Potti, residing in Bangalore. I would like to inform you that I have some gold balance in my hand after finishing the gold work of Sabarimala Sanctum, main door and Dwarapalakas. I would like to use it for a girl's marriage who needs to support and genuine in coordination with the Travancore Devaswom Board. Please give your valuable opinion in this regard. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി താങ്കൾക്ക് 2019 അയച്ച മെയിലാണ് അല്ലേ ശ്രീ എൻ വാസു?
അതെ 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 2019 ഡിസംബർ 9-ാം തീയതി തന്ന ഒരു മെയിലാണ്.
അതിനകത്ത് അദ്ദേഹം ഒപ്പീനിയനാണ് ചോദിക്കുന്നത് അല്ലേ?
ഒപ്പീനിയൻ മാത്രമാണ്, അനുമതിയല്ല, ഒപ്പീനിയനാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതിലെന്താണ് താങ്കൾ കുറിച്ചത്? ആ not?
അപ്പോൾ എന്തിന് Devaswom ബോർഡിനോട് ചോദിച്ചു എന്ന് വെച്ചാൽ ഇൻ കോർഡിനേഷൻ, അതെ, ട്രാവൻകൂർ ദേവസ്വം ബോർഡുമായിട്ട് സഹകരിച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നു, അതിൻ്റെ അഭിപ്രായം അറിയിക്കണമെന്നാണ്. അത് ഒരു മെയിൽ വരുന്നു, മെയിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അഭിപ്രായത്തിനയക്കും. അങ്ങനെയാണ് ബന്ധപ്പെട്ട ഇതിൽ ഏറ്റവും കോമ്പിറ്റൻ്റായ ഉദ്യോഗസ്ഥൻ തിരുവാഭരണം കമ്മീഷണറാണ്, മറ്റൊന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഇവരുടെ അഭിപ്രായം വാങ്ങണമെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇതിൽ അസാധാരണമായി യാതൊന്നുമില്ല. മാത്രമല്ല, ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് ഒരു സ്ഥാപനത്തിൽ, ഒരു ഓഫീസിൽ ഒരു മെയിൽ വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കേണ്ട നടപടികൾ മാത്രമേ ഉള്ളൂ. ഇതിലെ പിന്നെ ഈ മിച്ചമുള്ള സ്വർണം എന്നെഴുതിയതിനെ പിടിച്ചാണ് ചർച്ചകൾ അനാവശ്യമായ രീതിയിൽ പോയത്. മിച്ചമുള്ള സ്വർണം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോഴാണ് പല കാര്യങ്ങളും പറയുന്നത്. അന്നാണിതായി 2019 കാര്യമാണ്. 2019 ഇന്നുള്ള ഈ വിഷയം ഒന്നും തന്നെ ഇല്ല. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പിന്നെ സ്പോൺസറെ സംബന്ധിച്ച് അന്ന് ഒരു ആരോപണം ആരും ഉന്നയിച്ചിട്ടില്ല, ഒരു രാഷ്ട്രീയക്കാരും ഉന്നയിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഇന്നുള്ള ബോർഡോ ഇന്നുള്ള ഗവൺമെൻറ്റോ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന ആളൊന്നുമല്ല ഇത്. അയാൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവിടെ ഉണ്ടായിരുന്നതാണ്. UDFൻ്റെ ബോർഡുകളുടെ കാലത്തും അയാൾ ഇത്തരം പിന്നെ പിന്നെ സ്പോൺസർഷിപ്പുമായിട്ട് അവിടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഇന്നാരെങ്കിലും കൊണ്ടുവന്നതല്ല. അപ്പം തീർച്ചയായും അയാളെ സംബന്ധിച്ച് സംശയിക്കേണ്ട ഒരു സാഹചര്യം അന്നില്ല, ഇന്ന് പക്ഷേ ഉണ്ടാകാം, ഇന്നുണ്ടാകാം. ഇന്ന് അയാളൊരു ഷെഡി ക്യാരക്ടർ എന്നുള്ള രീതിയിൽ സംശയം ഉണ്ടായേക്കാം. ഇത് അന്ന് തന്ന ഒരു വിഷയത്തിൽ അയാളുടെ സ്വർണം ഉപയോഗിച്ച് അയാൾ ഈ വർക്ക് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. അന്ന് അതിനെ ആരും കണ്ടിട്ടില്ല. ഇന്ന് വിമർശിക്കുന്ന ആളുകൾ ആരും അതിനെ എതിർത്തിട്ടില്ല. അയാളുടെ സ്വർണം ഉപയോഗിച്ച് ചെയ്ത വർക്കിൻ്റെ ബാക്കി സ്വർണം ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള രൂപത്തിൽ ഉപയോഗിക്കുന്നു. അത് ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ അയാൾ ഉദ്ദേശിക്കുന്നു.
അതും ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ചെയ്യട്ടോ എന്നതിൻ്റെ അഭിപ്രായമാണ് ആരാഞ്ഞത്, അല്ലേ?
അയാൾ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് അതെ, അതിലെ ഒപ്പീനിയനാണ് ചോദിച്ചത്, അനുമതിയല്ല. അതിലെന്തെങ്കിലും ഉത്തരവല്ല ചോദിച്ചത്, അതിലെ ഒരു അഭിപ്രായം അതാണ് ചോദിച്ചത്.
ഇനി ഞാൻ
അതാണ് അതിൽ അത് ഈ മെയിൽ വെച്ചിട്ടുള്ള ചർച്ചയെന്ന് പറയുന്നത് ഒരു ആവശ്യവുമില്ലാത്ത ചർച്ചയാണ് എന്നുള്ളതാണ് എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്.
വ്യക്തമാണ്, അത് കൺവിൻസ്ഡാണ്. ഇനി ഒരു കാര്യം കൂടി, അതായത് ഈ ശബരിമലയിൽ ഇത്തരത്തിൽ നയപരമായ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെങ്കിൽ, അത് ആചാര സംബന്ധിയായ വിഷയങ്ങളാണെങ്കിൽ അത് തന്ത്രിയുടെ ഉപദേശപ്രകാരം അല്ലെങ്കിൽ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ആവശ്യപ്രകാരം അവിടെ ഒരു ഇല അനങ്ങണമെങ്കിൽ പോലും സ്പെഷ്യൽ ഓഫീസറുടെയും ഹൈക്കോടതി നിയോഗിച്ച പ്രതിനിധിയുടെയും അനുമതി ഇല്ലാതെ നടക്കുമോ?
അതെ അതെ, ഇല്ല, ശരിയാണ്. ശബരിമലയിലെ എല്ലാ ആചാരപരമായ കാര്യങ്ങളുടെ എല്ലാം അന്തിമ വാക്ക് തന്ത്രിയാണ്. തന്ത്രിയുടെ അഭിപ്രായം ഈ കാര്യങ്ങളിലെല്ലാം ചോദിച്ചിട്ട് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഏതാണ്ട് ഒരു 93 മുതൽ ശബരിമലയിൽ ജില്ലാ ജഡ്ജിയുടെ റാങ്കിലുള്ള ഒരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട്. അദ്ദേഹം ശബരിമലയിലെ ദൈനംദിനമുള്ള എല്ലാ കാര്യങ്ങൾ സംബന്ധിച്ചും മനസ്സിലാക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് റിപ്പോർട്ടുകൾ കൊടുക്കുകയും കോടതിയുടെ ആവശ്യമായ ഉത്തരവുകൾ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് വാങ്ങുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതല്ലാതെ ഇതൊന്നും പിന്നെ ആർക്കും എന്തും ചെയ്യാവുന്ന അല്ലെങ്കിൽ എന്തും പറയാം അങ്ങനെയുള്ളൊരു സ്ഥലമല്ല ശബരിമല. അതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത് ഒന്ന് ഈ ചർച്ച എനിക്ക് പിന്നെ എല്ലാവരോടുമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, ശബരിമല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു അഭിമാന ക്ഷേത്രമാണ്. അവിടെ പിന്നെ ഭക്തർ കൊണ്ട് കൊടുക്കുന്നതെല്ലാം കൈയിട്ട് വാരുകയാണ്. അതല്ലെങ്കിൽ അവിടെ ശബരിമലയ്ക്കെതിരായിട്ടുള്ള ഇത്തരം പ്രചരണങ്ങൾ അത് ശബരിമലയെ ബാധിക്കുന്നു. നമ്മുടെ എന്താ പറയുന്നത് മുഴുവൻ ശബരിമലയെന്ന് പറയുമ്പോൾ ശബരിമലയെ ആശ്രയിച്ച് കേരളത്തിലെ 1250 മറ്റ് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശബരിമലയിൽ ലഭിക്കുന്ന മിച്ച വരുമാനം കൊണ്ട് നിലനിൽക്കുന്ന 1250 ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് വളരെ വില കുറഞ്ഞ രീതിയിൽ ചർച്ചകൾ നടത്തി അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ശബരിമലയുടെ ഖ്യാതി നശിപ്പിക്കരുതേ എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
തീർച്ചയായും അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി, അനാവശ്യമായ വിവാദങ്ങളുണ്ടാക്കി അതിൻ്റെ ശോഭ കെടുത്താൻ ശ്രമിക്കരുത് എന്നാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയായ തീർച്ചയായും.
കെടുത്തരുത്.